othiriothiriswapnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വർഷയും വിവേകും വയനാട്ടിലെത്തി. അങ്ങനെ കാർ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ വിവേക് വർഷയോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് ആദ്യം എവിടെ പോകണമെന്ന് ചോദിക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, നമുക്ക് നേരെ വില്ലേജ് ഓഫീസിലോട്ട് പോവാം, അവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ നാരായണി ചേച്ചി റെഡിയാക്കിയിട്ടുണ്ട്, ഞാൻ അവിടെ ചെന്നൊരു ഒപ്പ് മാത്രം ഇട്ടാൽ മതിയെന്നാണ് നാരായണി ചേച്ചി പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ സബ് കളക്ടർ ഓഫീസിൽ പോകണം, അവിടെ കുറച്ച് നേരം എടുക്കുമെന്ന് പറയുന്ന സമയത്ത് വിവേക് ചോദിക്കുന്നുണ്ട്, ഈ നാരായണി ചേച്ചി ആരാണെന്ന് ചോദിക്കുന്ന സമയത്ത് വർഷ പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിരുന്നു നാരായണി ചേച്ചി. അന്നേരം വിവേക് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബന്ധുക്കളായിട്ട് ആരുമില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ബന്ധുക്കളെന്ന് പറയാൻ ആരുമില്ല, പിന്നെ ഉണ്ടായിരുന്ന കുറേ നല്ലവരായ സുഹൃത്തുക്കളായിരുന്നു, അവരെല്ലാം ആ ഉരുൾപൊട്ടലിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ നാരായണി ചേച്ചി മാത്രം രക്ഷപ്പെട്ടതിന് കാരണം നാരായണി ചേച്ചി ആ സംഭവം നടക്കുന്ന ദിവസം വീട്ടിലില്ലായിരുന്നു, വേറെ ആരുടെയോ വീട്ടിൽ പോയത് കൊണ്ട് മാത്രം നാരായണി ചേച്ചി രക്ഷപ്പെട്ടു. ഞാനും മരിച്ചു എന്നാ എല്ലാവരും വിചാരിച്ചിരുന്നത്, പക്ഷേ ദൈവത്തിൻ്റെ ഒരു ക്രൂരത കൊണ്ട് മാത്രം ഞാൻ ഇന്നും ജീവനോടിരിക്കുന്നെന്ന് വർഷ പറയുന്നുണ്ട്. മാത്രമല്ല വിവേകിന് നന്ദിയും വർഷ പറയുന്നുണ്ട്, എന്നെ വയനാട് വരെ കൊണ്ടുവരാൻ കാണിച്ച മനസ്സിന് നന്ദിയെന്ന് പറയുമ്പം വിവേക് ചോദിക്കുന്നുണ്ട്, തന്നെ ഞാനല്ലാതെ പിന്നെ ആരാണ് ഇവിടെ കൊണ്ടുവരാനുള്ളത്, തനിക്ക് ഞാനല്ലേ ഉള്ളെന്ന് വിവേക് പറയുന്നുണ്ട്. ആ സമയത്ത് വർഷ ചിരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് വസുന്ധര ശിവനന്ദയോട് പറയുന്നുണ്ട്, ഇനി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിവാഹം നടത്തണം, എത്രയും പെട്ടെന്ന് ധനപാലൻ തീർത്ഥാടന യാത്രയെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഞാനും ധനപാലനും കൂടി ചേർന്ന് നിന്റെ അമ്മയെ പോയി ഒന്ന് കാണും, കണ്ടിട്ട് വിവാഹം ഉറപ്പിക്കുമെന്ന് പറയുമ്പം ശിവനന്ദ ഒന്ന് വിഷമിക്കുന്ന സമയത്ത് വസുന്ധര പറയുന്നുണ്ട്, അങ്ങനെയെങ്കിലും നിന്റെയും അമ്മയുടെയും പിണക്കം മാറി നിങ്ങൾക്കിടയിലുള്ള മഞ്ഞുരുകട്ടെ എന്ന് വസുന്ധര പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് വിവേക് എത്തുമ്പം ഞാൻ നിങ്ങളുടെ വിവാഹക്കാര്യം വിവേകിനോട് പറയാമെന്ന് പറയുമ്പം ശിവനന്ദയ്ക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ വിവേകും വർഷയും കൂടി കാറി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവരെ കാത്താണെങ്കിൽ ചന്ദ്രദാസ് റോഡിൽ നിൽപ്പുണ്ട്, കൂട്ടിൻ്റെ രണ്ട് സഹായികളും ഉണ്ട്. അന്നേരം വിവേക് വർഷയോട് പറയുന്നുണ്ട്, നമ്മളെ സ്വീകരിക്കേണ്ട ആളുകൾ ദാ എത്തിയിട്ടുണ്ടെന്ന് പറയുമ്പം വർഷ ചോദിക്കുന്നുണ്ട് ആരാണെന്ന് ചോദിച്ചുകൊണ്ട് റോഡിലോട്ട് നോക്കുമ്പം ചന്ദ്രദാസ് ഇരിക്കുന്ന കാണുമ്പം വർഷയ്ക്ക് ചെറിയ ഭയമാവുന്നു. അന്നേരം വിവേക് പറയുന്നുണ്ട്, താൻ എന്തുണ്ടായാലും കാറിൽ നിന്ന് പുറത്തിറങ്ങണ്ട, ഞാൻ അവരെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് വിവേക് പുറത്തിറങ്ങുന്നുണ്ട്. അന്നേരം ചന്ദ്രദാസ് പറയുന്നുണ്ട്, വർഷ ഇവിടെ ആക്കിയിട്ട് നീ എത്രയും വേഗം ഇവിടുന്ന് പൊക്കോണമെന്ന് പറയുന്ന സമയത്ത് വിവേക് പറയുന്നുണ്ട്, അന്ന് കൊച്ചി വെച്ച് നിനക്ക് കിട്ടിയതൊന്നും പോരെ, അന്ന് പോലും നിന്നെ ചൊവ്വനൊന്ന് കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം എനിക്കിപ്പോഴും ഉണ്ടെന്ന് പറയുമ്പം ചന്ദ്രദാസ് പറയുന്നുണ്ട്, നിന്റെ അമ്മയും കുറേ ഞാഞ്ഞൂല് പെണ്ണുങ്ങളും കൂടി എനിക്ക് തന്ന പണി ഞാൻ ഇന്നും മറന്നിട്ടില്ല, അത് ഞാൻ ഒന്നൊന്നായി തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രദാസ് ഗുണ്ടകളോട് പറയുന്നുണ്ട് വർഷയെ പോയി പിടിച്ചോണ്ട് വരാൻ. അങ്ങനെ ഗുണ്ടകൾ വർഷയെ പിടിക്കാൻ പോകുന്ന സമയത്ത് ഓടിച്ചെന്ന് വിവേക് അവരെ എല്ലാവരെയും അടിച്ച് ശരിയാക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രദാസ് വർഷയെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുന്ന സമയത്ത് വിവേക് ഒരു വടിയെടുത്ത് ചന്ദ്രദാസിനെ തലങ്ങും വിലങ്ങും അടിക്കുന്നുണ്ട്. ആ സമയത്ത് വിവേക് പറയുന്നുണ്ട്, വർഷ എൻ്റെ പെണ്ണാണ്, ഞാനാണ് അവളെ വിവാഹം കഴിക്കാൻ പോകുന്നത്, എൻ്റെ പെണ്ണിനെ തൊടണമെങ്കിൽ എൻ്റെ മരണത്തിന് ശേഷം മാത്രമേ അത് സാധിക്കൂ എന്ന് പറഞ്ഞ് വിവേക് വർഷയെ പിടിച്ച് കാണിക്കുന്ന സമയത്ത് വർഷ വിവേകിനെ നോക്കി പറയുന്നുണ്ട്, എൻ്റെ വിവേകേട്ടനെ ഒരു കൊലയാളിയാക്കാതെ നീ എങ്ങോട്ടെങ്കിലും പൊക്കോണമെന്ന് പറഞ്ഞുകൊണ്ട് വർഷ പറയുന്ന സമയത്ത് ചന്ദ്രദാസ് ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ അടികൊണ്ട് ചന്ദ്രദാസ് അവശനായി തൻ്റെ സഹായികൾ ഓടുന്ന കണ്ടിട്ട് എന്നെയും കൂടി എടുത്തോണ്ട് എങ്ങനെയെങ്കിലും പോടാന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് കരയുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്രദാസ് രക്ഷപ്പെടുന്ന സമയത്ത് വർഷ വിവേകിനോട് പറയുന്നുണ്ട്, ചന്ദ്രദാസിനോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് അത് വിവേക് തെറ്റിദ്ധരിക്കണ്ട, അയാളുടെ മുമ്പിൽ ജയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത് പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് വർഷ പോയി നേരെ കാറിലിരിക്കുന്ന സമയത്ത് വിവേക് ചിന്തിക്കുന്നുണ്ട്, നീ ഇനി എത്ര നേരം പിൻസീറ്റിലിരിക്കുമെന്ന് എനിക്കൊന്ന് കാണണം അന്നും പറഞ്ഞ് വിവേകം പോകുന്നുണ്ട്. ഈ സമയത്ത് രാഹുലും അഞ്ജു ആണെങ്കിൽ രാഹുലിന്റെ കൂട്ടുകാരനായ മൃദുലിന്റെ വീട്ടിലെത്തുന്നുണ്ട്. വീട്ടിലെത്തിയ സമയത്ത് അഞ്ജുവിന് വളരെയധികം ടെൻഷനുണ്ട്. ആരോ തങ്ങളെ പിടിച്ചോണ്ട് പോകാൻ വന്ന ഗുണ്ടകൾ ആരാണെന്നും അവരെന്തിനാണ് വന്നതെന്ന് അറിയാതെ അഞ്ജുവിന് നല്ല ടെൻഷനുണ്ട്. ആ സമയത്ത് രാഹുൽ അഞ്ജുവിനെ ഓരോന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. താൻ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കണ്ട, ഇവിടെ ആരും എത്തില്ല, ഇവിടെ ആർക്കും അറിഞ്ഞൂടെന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ശർമിളയുടെ അരികെ ചെന്നിട്ട് ഹരിത പറയുന്നുണ്ട്, രാഹുൽ എവിടാ പോയെന്ന് നിങ്ങൾ പറയണമെന്ന് പറയുമ്പം ശർമിള പറയുന്നുണ്ട്, രാഹുൽ എവിടാ പോയെന്ന് എനിക്കറിയില്ലെന്ന് പറയുമ്പം ഹരിത പറയുന്നുണ്ട്, അങ്ങനാണെങ്കിൽ ശിവനന്ദയെ ഞാൻ എന്തെങ്കിലും ചെയ്യും, എൻ്റെ ഗുണ്ടകൾ ശിവനന്ദയുടെ വീട്ടിനടുത്ത് തന്നെയുണ്ട്, ഇപ്പം വിവേക് വീട്ടിലില്ല, അതുപോലെ തന്നെ അഭിരാമി വക്കീലും അഞ്ജുവും അവിടെ ഇല്ല, അവൾ മാത്രമേ തനിച്ചുള്ളൂ. അങ്കിള് നിങ്ങൾക്ക് ശിവനന്ദയെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് വാക്ക് തന്നെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യില്ല, എൻ്റെ ഗുണ്ടകൾ ഇപ്പം തന്നെ ശിവനന്ദയെ തീർത്ത് കളയുമെന്ന് പറയുന്ന സമയത്ത് ശർമിളയൊന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ശർമിളയോട് പറയുന്നുണ്ട്, എത്രയും വേഗം നിങ്ങൾ രാഹുലിനെ സ്പീക്കറിട്ട് ഫോൺ ചെയ്യേ, എന്നിട്ട് അവൻ എവിടാന്ന് ചോദിക്കാൻ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ശർമിള രാഹുലിനെ ഫോൺ ചെയ്യുമ്പം രാഹുലാണെങ്കിൽ എവിടാ നിൽക്കുന്നതെന്ന് വീടും സ്ഥലവും എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൂടാതെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് DYSPയുടെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് ഇവിടെ വന്ന് ഹരിതയുടെ ഗുണ്ടകൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് രാഹുൽ ഫോണിൽ കൂടെ സംസാരിക്കുന്നതും ഹരിത കേൾക്കുന്നുണ്ട്. അങ്ങനെ ഹരിത ഫോൺ കട്ട് ചെയ്തിട്ട് സന്തോഷത്തോടെ പറയുന്നുണ്ട്, അവൻ എവിടാണെന്ന് എനിക്ക് മനസ്സിലായി, അവനെ എനിക്ക് വേണം. അഞ്ജു എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുവാണെങ്കിൽ അവൾ ജീവനോടെ പോകാം, അല്ലെങ്കിൽ അവളെ ഞാൻ തീർക്കും. അവൻ്റെ വിവാഹം കഴിക്കാതുള്ള കള്ളക്കളി ഞാൻ ഇന്ന് പൊളിച്ചു കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഹരിത പോകുന്നുണ്ട്. ശർമിള ഒന്നും ചെയ്യാനാകാതെ നിസ്സഹായമായിട്ട് നിൽക്കുന്നുണ്ട്. ശർമിളയ്ക്കാണെങ്കിൽ സ്വന്തം മകളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി രാഹുലിനെ ഒറ്റിക്കൊടുത്തതിൻ്റെ വിഷമവും ഉണ്ട്. രാഹുൽ ഇതൊന്നും അറിയാതെ അഞ്ജുവിനെ എങ്ങനെയെങ്കിലും സമാധാനിപ്പിച്ച് വീട്ടിലിരിക്കുന്നുണ്ട്. ഈ സമയത്ത് വിവേകം വർഷയാണെങ്കിൽ വില്ലേജ് ഓഫീസിൽ എത്തുന്നുണ്ട്. അങ്ങനെ വർഷയെ കാത്ത് നാരായണിയമ്മ അവിടെ തന്നെ ഉണ്ടായിരുന്നു. നാരായണിയമ്മ വന്ന് ചോദിക്കുന്നുണ്ട്, വർഷയ്ക്ക് കൈക്ക് ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം വർഷ പറയുന്നുണ്ട്, എൻ്റെ കൈ കൊച്ചിയിൽ വെച്ചൊന്ന് തള്ളി വീണത് കാരണം ഒടിഞ്ഞെന്ന് പറയുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് ചന്ദ്രദാസും ഗുണ്ടകളും ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് എൻ്റെ കൈ പിടിച്ചു വലിച്ചു, അത് കാരണം കൈക്ക് ചെറിയ പെയിൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അന്നേരം വിവേക് പറയുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ ഏതെങ്കിലും നല്ല ആശുപത്രിയിൽ പോകാമെന്ന് പറയുമ്പം വർഷ പറയുന്നുണ്ട്, കുഴപ്പമില്ല, ഞാൻ തൽക്കാലം പെയിൻ കില്ലറൊക്കെ കഴിച്ചിട്ടുണ്ട്, അത് മതിയെന്ന് വർഷ പറയുന്നുണ്ട്. എന്തായാലും ചന്ദ്രദാസിന് നല്ല പണി കൊടുത്തത് നന്നായെന്ന് നാരായണിയമ്മയും പറയുന്നുണ്ട്. അങ്ങനെ വർഷ അറിയാവുന്ന കുറച്ച് സുഹൃത്തുക്കളും മറ്റുള്ളവരും എല്ലാം വർഷയുടെ സുഖവിവരം വന്ന് തിരക്കുന്നുണ്ട്.
മോള് രക്ഷപ്പെട്ട് കൊച്ചിയിൽ നന്നായി ജീവിക്കുന്നെന്ന് നാരായണിയമ്മ പറഞ്ഞത് കേട്ടിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രീനാഥിൻ്റെ അച്ഛൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആ ശ്രീനാഥിൻ്റെ അച്ഛനെ കാണുമ്പോൾ വർഷ വല്ലാതെ കരയുന്നുണ്ട്. ശ്രീനാഥിൻ്റെ അച്ഛനെ കാണുമ്പോൾ വർഷ കരയുന്നത് വിവേകാണെങ്കിൽ ശ്രദ്ധിക്കുന്നുണ്ട്. ആ സമയത്ത് അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ അവൻ്റെ മരണ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടി വന്നതാ, ഇനി അവ ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് മരണ സർട്ടിഫിക്കറ്റ് മേടിക്കുവാന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വർഷയാണെങ്കിൽ നിന്ന് കരയുന്ന സമയത്ത് നാരായണിയമ്മ പറയുന്നുണ്ട്, മോൾ എത്രയും പെട്ടെന്ന് പോയി അകത്ത് പോയി ഒപ്പിട്ടിട്ട് വാന്ന് പറയുന്നുണ്ട്. അങ്ങനെ വർഷ അകത്തേക്ക് പോകുന്ന സമയത്ത് നാരായണിയമ്മയുടെ വിവേക് ചോദിക്കുന്നുണ്ട്, ഈ ശ്രീനാഥ് ആരാണെന്ന്. ആ സമയത്ത് നാരായണിയമ്മ പറയുന്നുണ്ട്, പ്രകൃതിയെയും ചന്ദ്രദാസിനെ പോലുള്ള ദുഷ്ടന്മാരെയും മറികടന്ന് വർഷയെ സ്വീകരിക്കാൻ വേണ്ടി വന്ന ഒരു നല്ലവനായ ചെറുപ്പക്കാരനായിരുന്നു ശ്രീനാഥ്. അവരുടെ വിവാഹം വരെ ഉറപ്പിച്ചതായിരുന്നു. അവൾക്ക് വേണ്ടി അവൻ സാരിയും താലിമാലയും എല്ലാം കൊണ്ടുവന്ന സമയത്തായിരുന്നു ഈ അപകടം ഉണ്ടായെന്ന് പറയുന്ന സമയത്ത് വിവേക് ആകെ ഒന്ന് ഷോക്കാവുന്നുണ്ട്. ഇങ്ങനൊരു കാര്യം വിവേകിന് ഇതുവരെ അറിയില്ലായിരുന്നു. അങ്ങനെ തിരിച്ചു പോകുന്ന സമയത്ത് വിവേക് വർഷയോട് കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, നാരായണിയമ്മ എല്ലാ കാര്യവും പറഞ്ഞു കാണുമെന്ന് എനിക്കറിയാം. ക്ഷേത്രത്തിൽ വെച്ച് എന്നെ കണ്ടതിന് ശേഷം എൻ്റെ പേര് പോലും അറിയില്ലെങ്കിലും എന്നെ സ്വീകരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന ആളായിരുന്നു ശ്രീയേട്ടൻ. ഭാഗ്യം കെട്ട് എന്നെ സ്വീകരിക്കാൻ വന്നത് കാരണം ശ്രീയേട്ടൻ ഇങ്ങനൊരു അപകടമുണ്ടായെന്ന് വർഷ പറഞ്ഞ് കരയുന്ന സമയത്ത് വിവേക് പറയുന്നുണ്ട്, എന്തായാലും പറ്റിയത് പറ്റി, താൻ സമാധാനിക്കാൻ പറയുന്ന സമയത്ത് ശ്രീകുട്ടൻ്റെ അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എത്ര പറഞ്ഞാലും നീ വിശ്വസിച്ച് കാണില്ല എന്നെനിക്കറിയാം. ഇനി നീ അവന് വേണ്ടി കാത്തിരിക്കണ്ട, അവൻ ഇനി ഒരിക്കലും വരില്ല. നീ ഇനി അവനെയും കാത്തിരുന്നു കഴിഞ്ഞാൽ അവൻ്റെ ആത്മാവ് പോലും അത് കാണുമ്പോൾ സഹിക്കില്ലെന്ന് പറഞ്ഞ് വർഷയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിനക്കിനിയെങ്കിലും നല്ലൊരു ജീവിതം വേണം, നീ നന്നായി ജീവിക്കണമെന്ന് ശ്രീയേട്ടൻ്റെ അച്ഛൻ ഇങ്ങനെ പറയുന്ന സമയത്ത് വർഷ നിന്ന് കരയുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, ശ്രീയേട്ടനല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഇനി ഒരാളും കാണില്ല, ശ്രീയേട്ടനെ മറന്നിനി എനിക്കൊരു ജീവിതം വേണ്ടെന്ന് വർഷ പറഞ്ഞ് കരയുന്നുണ്ട്. ഈ സമയത്ത് വിവേക് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ തകർന്ന് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ വർഷ ഇനിയെങ്കിലും ശ്രീയേട്ടനെ മറന്ന് വിവേകിനെ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.